തോന്നുന്നു കൊറേ നേരമല്ലേ യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ട്. ശരിയാ.
അമ്മേ, എനിക്ക് വിശക്കുന്നു.
എന്താ ഇറക്കാ?
കുറെ നേരമായില്ലേ ബസ് കുത്തിർക്കാൻ തുടങ്ങിയിട്ട്.
ഹോ, കണ്ണട ഊരി വെക്കട്ടെ. ശരി അറിയമ്മേ, കൊറേ നേരമല്ലേ ബസ്സിൽ ഇരിക്കാൻ തുടങ്ങിയിട്ട്. നമുക്ക് കൊണ്ടുവന്ന എന്തെങ്കിലും ഫുഡ് നമുക്ക് എല്ലാവർക്കും ഊരി വെക്കാം. ശരി ചേച്ചി. അതെ ആന്റി, എനിക്കും വിശക്കുന്നുണ്ട്. ഞങ്ങൾക്കും വിശക്കുന്നുണ്ടമ്മേ. ആ തൊപ്പി കണ്ണട ഊരി വെച്ചള രമേ, എന്ത് സുഖം അറിയാം. ശരി ചേച്ചി. അല്ല, റോസിനി സുന്ദരിനൊന്നും കാണാനില്ലല്ലോ. ശരിയാണല്ലേ, ആ ഒരു മുമ്പിലുണ്ടാവും ചിലപ്പോ. കുസൃതി കുട്ടികളല്ലേ. ശരിയാ, അല്ലെങ്കിലേ നല്ല ഹൈറ്റുള്ള സീറ്റല്ലേ, അതിന്റെ ഇടയിൽ എവിടെയെങ്കിലും ഉണ്ടാവും. ചേച്ചി ഫോൺ കൊടുത്തിട്ടൊന്നുമില്ലല്ലോ. ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അയച്ചാളി വൈക്ക് കാണൂല. ഏ ഇല്ല, എവിടെയെങ്കിലും ഒളിച്ചിട്ടുണ്ടാവും. അതന്നെ. ആ എത്തിയോ? നിങ്ങളെ കാര്യം ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അതന്നെ.
എന്ത്?
അതൊക്കെ എന്റെ ചേട്ടാ, ഞാൻ കൊണ്ടുവരാ. എന്നാ വാ മക്കളെ, പതുക്കെ. അതന്നെ മക്കളെ, ഇതേ ടൂറിസ്റ്റ് ബസ്സാ, വീടല്ല. അത് ശരിയാട്ടോ മക്കളെ. ശരി അമ്മേ. ടാൻ. അല്ല, ഇതൊക്കെ എവിടുന്ന മക്കളെ? ഇതൊക്കെ ഞങ്ങൾ അവിടെ അങ്ങനെ നിന്നപ്പോഴേ നമ്മുടെ അമ്മാവനില്ലേ ആത്തുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങക്ക് മേടിച്ചെന്ന്, കൊറേ മേടിച്ചെന്ന്. ആഹാ, അമ്മാവനെ മുടിപ്പിച്ചില്ലേ? ഓരോരുത്തർക്കും കൊടുക്കട്ടെ അമ്മേ. കൊടു കൊടുക്ക്. ഇത് മല്ലികക്ക്, ഇത് നിനക്ക്, ഇത് ഞങ്ങക്ക് രണ്ടാക്കും. ഓക്കേ ഓക്കെ, എന്നാ പൊട്ടിച്ചോളൂ. എന്റേത് പോയി, എന്റേത് തീർന്നു. അങ്ങനൊക്കെ കഴിഞ്ഞു. ആൾക്കാർ പറയട്ടെ മക്കളെ, ബസ്സിൻ്റെ ഉള്ളിൽ പടക്കം പിടിച്ചാല്. പിന്നെ പറയുന്നവരോട് പറയട്ടെ. അതന്നെ, എത്ര വലുതായാലും പിള്ളേർ സ്വഭാവ. എല്ലാവരും ഇങ്ങത്താ.
ഉം ശരി, വിശക്കുന്നുണ്ട്.
ഒരു തൽക്കാലം പരക്കാ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് കൊടുക്കേ കൊടുത്തേര്. ഉം ശരി ചേച്ചി. എന്നാ ഇതേ ഉള്ളൂ ഇപ്പൊ, എല്ലാരും ഒപ്പിച്ചെടുത്തോളി. ശരി അമ്മേ. അപ്പൊ എനിക്കോ? ആ നിനക്കുണ്ടായിരുന്നല്ലേ? നീയും മമ്മിയും തൽക്കാലത്തിന് ഇതെടുത്തോ. Okay aunty.
Hello hello hello, എത്താനായിട്ടുണ്ട് കേട്ടോ.
ആ എന്താ? ഓ ശരി ശരി.
ഞം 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 ഞം.
ഇങ്ങ് താ ചേച്ചി, എന്ത് കഷ്ടാത്. എനിക്കെന്ത് തിന്നണ്ടേ? ചേച്ചി മാത്രം തിന്നാ മതിയോ?
ആ കൊണ്ട് പുഴുങ്ങി തിന്ന്.
മക്കളെ അവര് പറയണില്ലേ, വേഗം തിന്നോ. പിന്നെ സ്ഥലത്തെ വലിച്ചിടണ്ടേ കേട്ടോ. ശരി അമ്മേ. ഞം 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 ഞം. എന്താ ചേച്ചി ഇങ്ങ് തന്നേ? എന്നാ. ഓ അതാ വെള്ളച്ചാട്ടം, വെള്ളച്ചാട്ടം. എവിടെ എവിടെ? ഹായ്, നല്ല രസം. അതന്നെ. അയ്യോ പോയി. ഷോ ശരിയാ. എന്നാ ഇത് പിടിരമേ. ശരി ചേച്ചി. ഞം ഞം ഞം.
എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്, ഇറങ്ങിക്കോ.
അയ്യോ എന്റെ തൊപ്പി. ഓ എത്തിയോ എത്തിയോ? എല്ലാരും ഇറങ്ങിക്കോളി മക്കളെ. ഹായ് എത്തിയോ? ശരി ആന്റി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അല്ല ചേച്ചി, നമ്മള് പുതിയ റൂം എടുക്കാണോ? അതടി, നമ്മള് റൂം എടുക്കുക. ഓ നല്ല വലിയ റൂം നോക്കി എടുക്കണം കേട്ടോ. അങ്ങനെയൊന്നുമില്ല, നമ്മളൊരു കൗണ്ടറിക്ക് കൗണ്ടർ പോലെ ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നു, അവരോട് പറയുന്ന. അപ്പൊ അവരെ നമുക്കുള്ള റൂമിലുള്ള ചാവി തരും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഇന്ന വീടാണ് ഇന്ന റൂമാണോ ഒക്കെ. ആ ചേച്ചി അതൊന്നും വേണ്ട. എന്റെ ഫ്രണ്ട് ഉണ്ട് അലീന, അവക്കൊരു ഇതുണ്ട്, എന്താ ഈ ഫ്ലാറ്റ് മോഡൽ, ഫ്ലാറ്റ് അല്ല ഒരു ബംഗ്ലാവ് പോലെ, അതിൽ നമുക്ക് റൂം എടുക്കാം. ബംഗ്ലാവോ അല്ല പ്രേത ബംഗ്ലാവോ ആണെടി. ചേച്ചി ഒന്ന് തേക്കേ, പ്രേത ബംഗ്ലാവ് ഒന്നല്ല, അത് സാധാ ഒരു ബംഗ്ലാവ് ഒന്നല്ല, ഒരു ഇതുപോലെ ഹൗസ് പോലെ തന്നെ രണ്ട് നിലയായിരിക്കും. അപ്പൊ അതില് ഓ അതെങ്കി അതെ, എല്ലാ പിള്ളേരോടൊക്കെ ഇറങ്ങാൻ പറഞ്ഞേരി.
ശരി.
നീ വാ മക്കളെ. അമ്മ ഇനിയുണ്ട് അമ്മ, എത്ര നടന്ന് എത്ര ആകെ തുള്ളി നടന്നിട്ടുള്ളൂ, ഈ കുറച്ചും കൂടിയുള്ളൂ അല്ലേ ചേച്ചി? അതന്നെ കുറച്ചുള്ളൂ, കുറച്ചെന്ന് പറയാനുമില്ല, രണ്ടടി രണ്ടടി എന്നല്ല, ഒരു പത്ത് പതിനാറടി ഉണ്ടാവും. നടക്ക് നടക്കടി. ഓക്കെ ചേച്ചി. വാ എന്ത് ഭംഗി. യോ യോ. ആഹാ, അപ്പൊ ഇതിനെല്ലാരും എത്തല്ലോ, പിന്നെ എത്താതിരിക്കോ മക്കളെ. എന്താ അമ്മേ, ഞങ്ങളെല്ലാരും അകത്തുണ്ട്, കേറിക്കോളി, ഞങ്ങൾക്ക് ഒരു വെയിലത്ത് നിൽക്കണ്ടട്ടോ. ശരി അമ്മേ. ഇതാണ് നമ്മുടെ കോട്ടേജിന്റെ മുമ്പത്തെ ഭാഗം, അടിപൊളിയാണല്ലോ. ഓ നേരെ ഒത്തിരി ഇരുട്ടി, അകത്ത് കയറട്ടെ, എല്ലാരും അകത്താ. അല്ല മൂന്നീ മാത്രം എന്താ പുറത്ത്? അകത്ത് കയറടി. ഞാൻ കേറന്നേണമ്മേ. ഓ വേഗം കയറിക്കോ. Okay okay. അല്ല ഇതാരാ അലീനയോ? ആ ഞാൻ പറഞ്ഞ ബംഗ്ലാവില്ലേ നിന്റെ? ആ അത് അതിനാ പറഞ്ഞിട്ടില്ലേ ഞങ്ങക്ക് വേണമെന്ന്. അപ്പൊ അതിന്റെ താക്കോൽ വെക്കാൻ വന്നാ? ആഹാ താക്കോൽ വെക്കാൻ വന്നാണോ? അപ്പൊ തരാട്ടോ. ഓക്കെ എന്നാ ആ താ, ഞാൻ പോവാട്ടോടി. ഓക്കെ, ഏതായാലും നീ ഇവിടെ തന്നെയല്ലേ, ഇപ്പൊ വന്ന് കാണാലോ. അത് ശരിയാ, ഞാൻ പോയിട്ടോ. Okay okay.
സിന്ദൂര ചേച്ചി ആയിക്കോട്ടെ നടക്കണം കേട്ടോ, തടി കൊണ്ട് പാലം പൊട്ടും.
എന്റെ കാര്യങ്ങൾ പാലം മുട്ടുന്നുണ്ട് കേട്ടോ, നീ നോക്കിക്കോണ്ടി. കുറച്ചു കാലം കഴിഞ്ഞാലേ ഞാൻ സ്ലിം ബ്യൂട്ടി ആവും, സ്ലിം ബ്യൂട്ടി. നിനക്ക് എന്തിനാ പറ്റിയ പട്ടിന്റെ മുമ്പ് കിട്ടുന്ന എലിനെ പോലും പറ്റൂല. എടി ഇവിടെ ആയുണ്ടാവോ?
ആ ഇറങ്ങി നോക്കിക്കളാ.
ഉം നോക്കാലേ. അയ്യോ രക്ഷിക്കണേ,
എന്റെ ദൈവമേ, സിന്ദൂര ചേച്ചിന്റെ ഒരു കാര്യം.
എന്നെ പിടിക്കടി.
ആദ്യമേ പിടിച്ച് കേറി ചേച്ചി.
അയ്യോ അയ്യോ എന്റെ ദൈവമേ, എന്റെ ദൈവമേ, രക്ഷപ്പെട്ട് ഭാഗ്യത്തിന്.
ശരിയാ, അതിന് വെള്ളത്തിന് ആയിട്ട് മനസ്സിലായില്ലേ?
അല്ലടി ആയല്ല, അതവിടെ എന്തോ ചുഴല് പോലെ ഉണ്ടായിരുന്നു, ആ പോയും ചെയ്ത്.
ഓ അങ്ങനെ, ഞാൻ ഇറങ്ങിക്കട്ടെ. ശരിയാ സിന്ധു, നല്ല രസമുണ്ട്.
ഞങ്ങളൊന്ന് ഇറങ്ങി നോക്കട്ടെ. എല്ലാവരും ഇവിടെ ഇറങ്ങണ്ട, കുറച്ചുണ്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ ഏതായാലും കുറച്ചുണ്ട്. ഇവിടെ തന്നെ നമ്മൾ നാലഞ്ച് ദിവസം നിൽക്കുക. ആ ശരിയാ. അപ്പൊ ഏതായാലും നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാം, സ്വിമ്മിംഗ് പൂൾ ഉണ്ട് മുമ്പിലെ സൈഡിലൊക്കെ. നമ്മൾ എന്തായാലും പൊളി പൊളിക്കല്ലേടി. അത് ശരിയാ. അല്ല ചേച്ചി എവിടെ?
ആര് മല്ലികയോ?
അതെ.
അവള് അമ്മൂന്റെയും ലച്ചുവിന്റെ ഒക്കെ ഒപ്പം പൊയ്ക്കാ
എങ്ങോട്ട്?
ഇവിടെ അടുത്തൊക്കെ ചുറ്റിക്കാണാൻ.
ഞങ്ങൾ മാത്രം കൊണ്ടുപോയി.
അതിന് നമുക്ക് ഏതായാലും ഇപ്പോൾ രാത്രി ആവാനായിട്ടുണ്ട്. നിങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ചൊക്കെ ഒന്ന് ഫ്രഷ് ആയിക്കേ.
അല്ല ചാവ് കണ്ടെന്നിട്ട് രമ എങ്ങോട്ട് പോയി?
ആ ഓ ഏതായാലും റിസോർട്ട് അടിപൊളിയായിട്ടുണ്ടല്ലേ.
ഉം ഞാനേതായാലും ഈ പുഴയുടെ പക്കത്തുള്ളതൊന്നല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരു നോർമൽ റിസോർട്ടിന്റെ അവിടുത്തെ ബംഗ്ലാവാ വലിയ രണ്ടട്ടയുടെ ഉദ്ദേശിച്ചത്.
ഏതായാലും ഇതിനെത്ര സുഖം എന്തിനും കിട്ടില്ല അല്ലേ ചേച്ചി?
ശരിയാ, വാ നടന്നോട്, നമുക്ക് കിച്ചണോ നോക്കാം, ചുറ്റി കാണാം.
ശരി. ഇല്ല, ഈ വീട് ഓർത്തിട്ട് ഉറക്കം തന്നെ വരുന്നില്ല. അവരൊക്കെ കിടന്നാവല്ലേ? ശരിയാ, നാളെ നമുക്ക് കൊറേ സ്ഥലത്തേക്കൊക്കെ പോണ്ടേ, റിസോർട്ടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ഉം ശരിയാ, പിന്നെ ബോട്ടിനും പോണ്ടേ? ആ അതൊക്കെ ശരിയാ, കടന്നോ കടന്നോ. ഓക്കെ ചേച്ചി. ഹായ്, രാവിലെ ആയല്ലോ. രമേ രമേ എണീറ്റ്, രാവിലെ ആയി. പിള്ളേരെ പോലെ കിടന്നുറങ്ങല്ലേ? ഓ രാവിലെ ആയോ? നമുക്ക് റിസോർട്ടിക്കൊക്കെ പോണ്ടേ? ആ അതൊക്കെ പോണം. ആദ്യം നീ ഒന്ന് ഫ്രഷ് ആവും. ഈ വെള്ളത്തിലോ? ഈ വെള്ളത്തിലല്ല, അകത്ത് പോയി ഫ്രഷ് ആവുമെന്ന്. ഇവിടെ നമുക്ക് ഒന്ന് മുഖമൊക്കെ കഴിയുന്നതാവാ. ഓക്കെ ചേച്ചി. അല്ല, ഞാൻ മാത്രം ഫ്രഷ് ആയ മതിയോ? ചേച്ചിക്ക് ഫ്രഷ് ആവുന്നു വേണ്ടേ? ചേച്ചി ഇപ്പഴല്ലേ എണീറ്റിട്ടുള്ളൂ. താ വരുന്ന പെണ്ണേ, അങ്ങനെ ഒരു സാധനം. ഓ എത്തിയോ? എത്തി. അല്ല മക്കളെ, നമുക്ക് കറങ്ങാനൊക്കെ പോണ്ടേ? പിന്നെ പോണ്ടേ? അതന്നെ, പിന്നെ പോണ്ടേ. എവിടേക്കൊക്കെയാ പോണത്? അതോ അത് ഈ ഫോർട്ട് കൊച്ചി പോലത്തെ സ്ഥലങ്ങളുണ്ടല്ലോ, ലുലു മാള്, ഫോർട്ട് കൊച്ചി. പിന്നെ നമ്മള് ഈ പോകുമ്പോ കുറച്ച് വളയം മലയാളത്തെ ഷോപ്പിംഗ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ഷോപ്പിംഗ് ചെയ്യും. പിന്നെ പിന്നെ ബോട്ടിലും പോണം. പിന്നെ ഐസ്ക്രീമോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ അങ്ങനെ കഴിക്കണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഹോട്ടലിൽ കയറി തട്ടാൻ. പോടി. ഹായ്, ഇതിന് മുകളിൽ കയറി നിൽക്കാനൊക്കെ പറ്റുമോ? പിന്നെ നീ എന്താ വിചാരിച്ചേ? ഇത്രയും നേരം ഞങ്ങൾ ഇവിടെ നിൽക്കണ നീ കണ്ടില്ലേ? കണ്ടു, പക്ഷെ ഞാൻ വിചാരിച്ചു സ്വിമ്മിംഗ് പൂൾ ആണെന്ന്. നിങ്ങളോട് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ കുത്തരണോ? എല്ലാരും വിളിച്ചുവിടും. എന്നിട്ട് മാറ്റിങ്ങാണ്ടേ ഞങ്ങൾക്ക് പോകാൻ റെഡിയാവാ. ചായ എടുക്കണമൊന്നുമില്ലേ? ചായ നമുക്ക് ഹോട്ടലിൽ നിന്ന് തട്ടാനേ. നിങ്ങളവിടെ കുസുകുസ് പറഞ്ഞ് കുത്തരണം കേട്ടോ. ആ രണ്ടും നീച്ചോ? അല്ല, മല്ലിക മീന ജാസ്മിനൊക്കെ എവിടെ പോയി? അവരൊക്കെ അവിടെ ഉണ്ടാവും. അപ്പൊ ആദ്യക്കുട്ടനോ? അവൻ ഇപ്പോഴും നീച്ചിട്ടില്ല. അവിടെ എന്താ കട്ടിൽമ കിടക്കുന്നു. ആ ചെറുക്കനെ ആണ്ടല്ലോ തച്ച് കൊല്ലിപ്പേനെ. ഞാൻ വിളിച്ചാ വരും. ഇതിങ്ങനെ കുറുക്കനെ ഒരെണ്ണ പോലെ ഒരു ടൈറ്റാൾ വരുന്നില്ല. എന്നാ പോയി വിളിച്ചുവിടും. അല്ല, എല്ലാരും വിളിച്ചിട്ട് എന്താ കാര്യം? ആനന്ദവല്ലി ചേച്ചി വരണ്ടേ? അത് ശരിയാണല്ലോ. ഓളടെ ആന്റി അവിടെ ഫ്രഷ് ഫ്രഷ് ആവുന്നുണ്ട്, നിങ്ങളെ പോലെയല്ല. ഞാനും പോട്ടെ, ഞങ്ങളും പോട്ടെ. ഹോ, വിട്ടോ ബാത്റൂം പോവാ. ഹോ, ആനന്ദവല്ലിനെ വിളിച്ചോട്ടെ. കുഞ്ഞു കുട്ടികളെ കടന്നു നിൽക്കോളൂ, ഒരു കൂസലുമില്ല.
ഒന്ന് ഫ്രഷ് ആയപ്പോ എന്ത് സമാധാനം.
അതന്നെ, അതിനെന്നേരൊക്കെ കുളിക്കണേ.
ഞാൻ കുളിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ആ പാവത എന്നെ തന്നെ നോക്കുന്നു.
ഏത് പാവ?
ആ ടേബിൾ മല്ല പാവ.
ഇതാരോ കൊണ്ട് വെച്ചാണെന്ന് തോന്നുന്നു. ഇതിനെടുത്ത് വലിച്ചെറിയാം.
ഏ വേണ്ടടി, എനിക്ക് ആ പാവേനെ ഇങ്ങനെ ഇടാത്ത സുഖം തോന്നിക്കുന്നില്ല.
അതന്നെയല്ലേ പറഞ്ഞ കൊണ്ടേ കളയാന്ന്.
ഏ വേണ്ട, ആ എന്നാ കൊണ്ടേ കളഞ്ഞേര്.
ഇങ്ങോട്ട് വാട്ടാ. അവിടെ കിടക്കട്ടാ. ഹായ്, ഇങ്ങോട്ട് വാ ചേച്ചി. റിസോർട്ട് നല്ല ഭംഗിയുണ്ട്. ആ ഞാനത് കണ്ടന്നെ. രാവിലെ എണീറ്റിട്ട് ഞാൻ ഫുൾ അവിടെ ആയിരുന്നു. ഉം തള്ളിക്കോ തള്ളിക്കോ. തളമ്പ് കുറച്ച് പാകത്തിന് തള്ളിക്കൂടെ ചേച്ചി. നീ ഒന്ന് പോടി.
അല്ല മക്കളെ, ഫുഡ് ഇവിടുന്നാണോ കഴിക്കുന്നേ?
അറിയില്ല, അവിടെ പോ ഹോട്ടലിലേക്ക് പോണൊക്കെ സെർച്ച് ചെയ്തിനി. ഇനി ചിലപ്പോ അവിടെ നിൽക്കാരം. മാറു മാറു മാറു.
ആ, അപ്പൊ ഇവിടുന്ന് തന്നെയാണല്ലേ ഫുഡ്?
അല്ല, ഇത് പുറത്തുനിന്ന് ഓർഡർ ചെയ്താ. ഹായ്, ഓർഡർ ചെയ്താണോ ചേച്ചി? ചേച്ചിയോ? ഓ സോറി മാമി. അതെ ലച്ചു, എന്നാ ഇതെങ്ങനെ കഴിക്കുക? ആ, അതെല്ലാരും കൂടെ കൂടി തിന്നോളി.
അപ്പൊ ഇങ്ങക്കോ?
ഒരു വലുതൊരു ചെറുത് ഓർഡർ ചെയ്തിനെ. അപ്പൊ വലുത് നിങ്ങൾക്ക് എല്ലാവരും കഴിക്കാൻ തന്നു, ചെറുത് എനിക്കും പിന്നെ പിന്നെ ആദ്യക്കുട്ടനും പിന്നെ ചേച്ചിക്കും.
ഓ, അത് വീട്ടിനിപ്പോ വഴിയേക്കും, വേണേ ചെന്നോ.
ഞാൻ പോയേ, നിങ്ങൾ കഴിച്ചോ. ഓക്കെ മാമി. എന്റെ ദൈവമേ, എവിടെ ഇരിക്ക്? മക്കളെ, ഞങ്ങളൊക്കെ പോവാട്ടോ, നിങ്ങൾ അവിടെ ഇരുന്നോ? ഏ പോവാ, ഞങ്ങൾ ഇതാ വരുന്നു. ആ എന്നാ വേ വാ. എല്ലാവരോടും കാർ കയറാൻ പറഞ്ഞത് അതൊന്നും പറയേണ്ട ആവശ്യമല്ല അമ്മ, എല്ലാവരും കേറിയിട്ടുണ്ടാവും. അതവള് പറഞ്ഞ ശരിയാ. എന്നാ നമുക്കും കയറാവാ. ഏ നിങ്ങളും കയറിയോ? ഞാനും കയറട്ടെ. ആരാണോ കാർ ഓട്ടുന്നത്? എനിക്ക് വിൻഡോ സീറ്റ് തന്നെ വേണം. നമ്മൾ എങ്ങോട്ടാടി? നമ്മള് എങ്ങോട്ടാ രമേ? നമ്മളിപ്പൊ ലുലു മാളിക്കാം. അടുത്തത് ഇനി ബോട്ടി ബോട്ടിക്കൊക്കെ ആയിക്കാരം. പിന്നെ മക്കൾക്കുള്ള പാർക്ക്. ഇനി പാർക്കൊക്കെ പോണോ? ആ പിന്നെ പോണ്ടേ? നിങ്ങളിപ്പോ അതിന്റെ പേരിലൊന്നും വേണ്ട, നമുക്ക് അവിടുന്ന് തീരുമാനിക്കാം. ശരി തന്നെയാണ്. എന്താ മോളെ? തല ഇടിച്ചിട്ടല്ലേ ഉള്ളൂ, ഏതായാലും തലമ കുത്തി കയറിയിട്ടൊന്നുമില്ലല്ലോ. ആ കാറിന്റെ മറ്റേ കുണ്ടാണല്ലോ. സാറില്ലട്ടോ. നിങ്ങളെന്താ മക്കളെ എന്താ മുട്ടിക്കണേ? ഏ ഒന്നുമില്ല ആന്റി. സാറില്ലട്ടോ. അല്ല രമ, എത്ര നേരെ കാർ കയറിയിട്ട് എത്താനായോ? ആ ചേച്ചി, അടുത്ത സ്റ്റോപ്പിൽ എത്തും. എന്നാ വേഗം വീട്. അതന്നെ വിശന്നിട്ടെടുക്കാൻ വയ്യ. മക്കളെ പിന്നെ ഒരു കാര്യം പറയാം, അവിടെ ചെന്നിട്ട് ഇങ്ങനെ മൂട്ടി തുന്നിങ്ങാണ്ട് അത് വേണം അത് വേണം പറഞ്ഞ് കച്ചറ ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. ഞങ്ങൾ കച്ചറ ഒന്നും ഉണ്ടാക്കില്ല, ഞങ്ങൾ നല്ല കുട്ടികളാ. ഓ നിങ്ങൾ നല്ല കുട്ടികളെ കിച്ചറിയാട്ടോ. ഇതാ എത്തി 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 എത്തി. ഇറങ്ങിക്കോളി.
ഉം, ശരി ആന്റി.
ചേച്ചി എന്താ ഇത് ഈ ബസ്സിൽ പോന്നേ? എനിക്കറിയില്ല, ഞാൻ കുറെ പറഞ്ഞോക്കെ നമുക്ക് കാറിൽ തന്നെ പോരാം. അപ്പൊ പറഞ്ഞു ഈ എത്ര ആൾക്കാരുണ്ട്, പത്ത് ആൾക്കാരുണ്ട്, ഒക്കെപ്പാടെ കാറിൽ ഇരിക്കാൻ പറഞ്ഞാലേ പെടാപ്പാട് പെടും. അപ്പൊ നമ്മളെങ്ങനെ പോന്നേ? എന്റെ ദൈവമേ പറയണ്ട, കുത്തി തിരിക്കാ പോന്നത്. അല്ല ആരാ ഇത്? ജെസ്സിക്കയോ?
അതെ ചേച്ചി, ഇതാരാ?
ഈ പെണ്ണെ സിന്ദൂരവല്ലി. അല്ല നീ എന്താ ഈ മൈസൂർ ബൈക്കൊക്കെ?
ഒന്നുമില്ല ചേച്ചി, ഒന്ന് ട്രിപ്പിന് വന്നാ.
രണ്ടാളോ?
അല്ല അല്ല, ഞങ്ങളുടെ ഫാമിലി അടക്കമുണ്ട്, ബാക്കിലിരിക്കുക.
ഓ എന്നാലും ജെസ്സിക്ക് നിന്റെ കല്യാണത്തിന് ഞങ്ങളെയൊന്നും വിളിച്ചില്ലല്ലോ. അതന്നെ വിഷമമുണ്ട്.
എന്ത് ചെയ്യാനാ, ഞാൻ ഗൾഫിലായി പോയില്ലേ.
ഉം ആ ഒരു കാര്യം വിട്ടുപോയി. അല്ല നീ എന്താ ഗൾഫിൽ തന്നെ?
ഞാൻ വന്നിട്ടൊക്കെ ഒരാഴ്ചയായി ചേച്ചി.
ഇരിക്കടി.
ആ ഇരിക്കാം, ഞങ്ങൾക്ക് അവിടെ സീറ്റ് ഉണ്ട്, ഞങ്ങൾ അവിടെ ഇരുന്നോളാം.
അതന്നെ, ഇത്രയും ആൾക്കാരുള്ള ഇടയിൽ കുത്തിത്തിരുക്കി ഇരിക്കണ്ടല്ലോ, നിങ്ങൾ തന്നെ ബുദ്ധിമുട്ടിയിരിക്കുക.
ശരിയാ, എന്നാ നിങ്ങൾ അവിടെ ഇരുന്നോ. കുറെ നേരമായല്ലോ നിക്കുന്നേ, കാലി അയച്ചിട്ടുണ്ടാവും.
ശരിയാ.
എന്നാ ഞങ്ങൾ പോയിട്ട് ചേച്ചി.
ഓക്കെ ഡി, നീ പോയിട്ട് വാ.
ആ പിന്നെ ഒരു കാര്യം പറയാൻ വന്ന്. അല്ല, ലച്ചുവിന്റെ കല്യാണമൊക്കെ ശരിയായോ?
എന്ത് പറയാനാ, നോക്കിയിട്ട് പോലും ഇല്ല. അതന്നെ, എന്നിട്ടാ ശരിയാവുന്നു.
അതെന്തേ?
എന്ത് ചെയ്യാനാ, അവക്ക് താല്പര്യമില്ല അത്ര തന്നെ.
ഇക്കാലത്ത് താല്പര്യം നോക്കിയിട്ട് കാര്യമല്ല കേട്ടോ.
ശരിയാ, ഞങ്ങള് പോയി.
ഉം. ജെസ്സിക്ക് പറഞ്ഞപ്പോ ഞാൻ ഓർത്തെ, അല്ലേ ചേച്ചി ഇവിടെ കല്യാണം ഒന്നും ശരിയായില്ലേ? അവക്ക് താല്പര്യം വേണ്ടടി. ഉം, അവളുടെ ഒരു താല്പര്യം.
ഉം, പൈസ എത്ര ആൾക്കാരാ?
ഞങ്ങള് പത്താൾക്കാര്.
എങ്ങട്ടാ സ്ഥലം?
സ്ഥലം ലുലു മാള്.
അയ്യോ, അവിടെ ബസ് ബസ് ഇറങ്ങത്തില്ലല്ലോ.
എന്നാ ബസ് ഇറങ്ങണ സ്ഥലത്ത് നിർത്ത്.
ആ, അപ്പൊ നിർത്താം. അപ്പോ
അപ്പൊ പൈസ എത്രയാവും?
ഒരാൾക്ക് അമ്പത്തെട്ട്.
അപ്പൊ പത്താക്കോ?
ഉം, അഞ്ഞൂറ്റി അമ്പത്.
ഓ ശരി, ഞാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ് എടുക്കാം ആനന്ദവല്ലി, നീ ഇരുന്നൂറ്റി തൊണ്ണൂറ് എടുത്തോ. ശരി സിന്ധു. എന്നാ ഞങ്ങൾ രണ്ടാളും പാടിയാണേ.
ഓക്കെ, അപ്പൊ ഇത് മൊത്തത്തിൽ അഞ്ഞൂറ്റി അമ്പത് ഉണ്ടല്ലോ.
ആ ഉണ്ട്.
എന്നാ ശരി കേട്ടോ.
ഉം.
എത്ര ആളാ?
ഇരുപത്തഞ്ചാള്.
എങ്ങട്ടാ?
ഫോർട്ട് കൊച്ചി.
ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച്.
ഓക്കെ എന്നാ.
ഹലോ ഹലോ, നിങ്ങളുടെ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ എത്തിയോ, എല്ലാരും നീച്ചോളിട്ടോ, നേരം വെക്കും. ശരി അമ്മേ, ഞങ്ങൾ ഇറങ്ങാ. അമ്മൂ മക്കളെയും കൂട്ടി വന്നേ വേഗം. ശരി അമ്മേ. വേഗം എണീറ്റോട്ടോ, അല്ലേ അവര് നമ്മളെ കൂട്ടാ പോവും. ശരിയാ ശരിയാ.
ഷോ, അവരോടാണെ വെറുതെ പറഞ്ഞും ചെയ്തു. ഓ അതാ അവരൊക്കെ പോയല്ലോ, നമുക്ക് അവിടെ ഇരിക്കാം.
അതന്നെ, ഓരോട് പറഞ്ഞില്ല നമ്മള് നമുക്ക് സീറ്റ് ഉണ്ട്, നമ്മളെ സീറ്റിന്റെ പോവുകയും ചെയ്ത്. നമുക്ക് അവിടെ കുത്തിറക്കാം. കുറെ നേരം കാല് കടിഞ്ഞ് കുത്തിറക്കണ്.
ശരിയാ. ഹോ, ഇരുന്നപ്പോ എന്ത് സമാധാനം.
അതന്നെ, കുറെ നേരമല്ലേ കാല് കടിച്ച് കുത്തിറക്കണ്.
ശരിയാ. ആഹാ, ഇതാരാ ബ്രസീക്കയോ?
ആഹാ, നീ ജെസ്സിക്കല്ലേ?
അതേടി, ഇവിടെ ഇരിക്ക്.
ഓ വേണ്ട, ഞങ്ങൾ ഇവിടെ ഇരുന്നോളാം.
ഉം, അവിടെ എങ്കി അവിടെ അവിടെ ഇരിക്ക്.
ശരി.
എടാ ഞാൻ അങ്ങോട്ട് വരാം. ശരി.
ഓ ഇവിടെ ഇരുന്നോ? അതല്ലേ നിന്നോട് ഞാൻ ആദ്യം പച്ച മലയാളത്തിൽ പറഞ്ഞതിന് ഇവിടെ ഇരിക്കുന്നു.
ആ ഏതായാലും കഴിഞ്ഞത് കഴിഞ്ഞു.
ഉം, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖാടി.
ഓ എടി, ഇതൊരു സ്പെഷ്യൽ ബസ്സാടി. പലതരം ഫുഡുകളും അങ്ങനെയൊക്കെ കൊണ്ടുവരും, ട്രെയിൻ പോലെ.
ഓ എനിക്ക് ട്രെയിനിൽ പോകാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കിട്ടുമോ?
അതെ, നമ്മൾ കുറച്ച് ദൂരല്ലേ, അപ്പോൾ ഏതായാലും വരുമായിരിക്കും.
ഓ വരുമോ? എന്നാ അപ്പം മേടിക്കണേ.
ശരി, എന്നെ ഓർമ്മിപ്പിക്കണം കേട്ടോ.
പിന്നെ ഓർമ്മിപ്പിക്കാൻ എന്താ, നിനക്ക് കണ്ണുണ്ടോ മനസ്സിലാവില്ലേ അവരുണ്ടെന്ന്?
ആ
French fries, pizza, pea fish meat and ഗുറിഗല്ലോ Ben.
ആ പറഞ്ഞപ്പോ എത്തിയല്ലോ.
എന്താ വേണ്ട മാഡം?
വട പോലെയുള്ളൊന്നുമില്ലേ?
അയ്യേ, വട പോലുള്ളത് ലോക്കൽ ട്രെയിനിലൊക്കെ ഉണ്ടാവുക. ഇത് ഇവിടെ ഒന്നും അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. ഇവിടെയൊക്കെ ഇങ്ങനെ റിച്ച് ഫാമിലി ഉള്ളവർ ഒക്കെ യൂസ് ചെയ്യുന്ന.
ഓ എങ്കിലത്.
എനിക്ക് ഫ്രഞ്ച് ഫ്രൈസ് മതി.
എനിക്ക് പിസ്സ മതി.
നിങ്ങൾക്കോ? എനിക്ക് പീ മതി. എനിക്ക് പീ മതി.
നിങ്ങൾ അങ്ങനെ പീ കഴിക്കണ്ട കേട്ടോ, പനിയല്ലേ, അതുകൊണ്ട് ബെന്ന എന്താ ഒരു ഒരു ബെന്ന കഴിച്ചാൽ മതി.
ഹും. അപ്പൊ നിങ്ങൾക്ക് ഓറിഗാനോ ബെന്നോ അല്ലേ? ഉം. എന്നാ നിങ്ങൾക്ക്. അല്ല, ഇതിനൊക്കെ എത്രയാ?
ഫ്രഞ്ച് ഫ്രൈസിന് ഇരുന്നൂറ്, പിന്നെ പീക്ക് നൂറ്റി അറുപത്, പിസ്സക്ക് മുന്നൂറ്റി അമ്പത്,
പിന്നെ ബണ്ണിന് ആ ഒറിജിനൽ ബന്നില്ലേ, അതിന് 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 നൂറ്റി നൂറ്റി അഞ്ച് രൂപയുള്ളൂ.
ഓ, അപ്പൊ മൊത്തത്തിൽ എത്രയാ?
മൊത്തത്തിൽ അഞ്ഞൂറ്റി അമ്പതായിട്ടുണ്ട്. നിങ്ങൾ അഞ്ഞൂറ് തന്നാൽ മതി. ഓക്കെ, ആദ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്ക്.
ഉം, ശരി.
എന്നാ.
എടി, നീ ഓവർ തിന്നണ്ട കേട്ടോ, തടി കൂടി പോവും.
അയ്യോ, നീ പിന്നെ വലിയ സ്ലിം ബ്യൂട്ടി അല്ലേ?
ആടി സ്ലിം ബ്യൂട്ടി, എന്റെ പോലെ കൈക്കൂടെ നിനക്ക്.
അയ്യോ, വലിയ തമാശ.
ഹും.
ആ, എല്ലാവർക്കും തികഞ്ഞില്ലേ?
ആ, തികഞ്ഞു തികഞ്ഞു. പിന്നെ എനിക്ക് ഒരു കപ്പ് ചായയും കൂടി എടുത്തേര്.
Okay okay.
എനിക്ക് എനിക്കും.
നീ അങ്ങനെ തിന്ന് മുഷിയണ്ട കേട്ടോ, ഇവക്ക് വേണ്ട കേട്ടോ.
നീ എന്തിങ്ങനെ വന്നിരിക്കുന്നില്ലായിരുന്നു.
എന്നാ ഏട്ടാ.
Okay okay. എത്രയെന്നാ പറഞ്ഞ? അഞ്ഞൂറോ?
അതെ, അഞ്ഞൂറ്. അഞ്ഞൂറല്ല, അഞ്ഞൂറ്റി അമ്പതാണ്. ഞാൻ കുറച്ചതാണ് കേട്ടോ, അഞ്ഞൂറ്. ആ, പിന്നെ വലിയ കുറക്കലായി. എന്തേലും പറഞ്ഞായിരുന്നോ? ഏ, ഇല്ലല്ലോ.
എന്നാ അഞ്ഞൂറുണ്ട് കേട്ടോ.
ഓ ശരി, എന്നാ ഞാൻ പോയിട്ടോ.
ഓക്കെ.
ഞം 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 ഞം. എല്ലാരും വേഗം വരീട്ടോ, ഞാൻ കയറി പോവാ. മനസ്സിനിവിടെ വിശന്നെടുക്കാൻ വയ്യ. അപ്പളാ പോലെ പതുങ്ങല്. ഞാൻ പോയി. എന്താ വേണ്ടേ? ആ വെയിറ്റർ എന്തൊക്കെ പറയുന്ന വെച്ചാ അത് പറയാ. ആ അപ്പൊ എന്തൊക്കെ സാധനങ്ങൾ വേണ്ടേന്ന് വെച്ചാ അപ്പാട് പറയാം. ശരിയാ. ഏ വെയിറ്ററേ, വെയിറ്റർ, അങ്ങനെയല്ലേ വിളിക്കണ്ടേ? ഈ ബെല്ല് എന്തിനാന്ന് നിങ്ങക്ക് അറിയോ? എന്തിനാ? ഇങ്ങനെയാണ് അടിക്കേണ്ടത്. ഓക്കെ, എന്നിട്ടെന്താ വരാത്തേ?
എന്തൊക്കെയാ വേണ്ടത് മാഡം?
ആ നീ പൊളിയാണല്ലോ. എന്തൊക്കെയുണ്ട്?